ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ചികിത്സയിൽ കഴിയുന്ന വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനെ വെന്റിലേറ്ററിൽ നിന്നും I C യുവിലേക്ക് മാറ്റി. ഡോക്ടർമാരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ദിവസത്തെയും അതിനു മുൻപുള്ള ചില ദിവസങ്ങളിലെയും കാര്യങ്ങൾ ഓർക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അഫാൻ പറയുന്നത്. ആരോഗ്യസ്ഥിതി വീണ്ടെടുത്താൽ പ്രതിയെ മാനസികാരോഗ്യ പരിശോധനയ്ക്ക് വിധേയനാക്കാനാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. അതേസമയം അഫാന്റെ തലച്ചോറിനും ആന്തരികാവയവങ്ങൾക്കും വലിയ പരിക്കുകളില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. സഹോദരനെയും പെൺസുഹൃത്തിനെയും അടക്കം അഞ്ചുപേരെ കൂട്ടക്കൊല ചെയ്ത കേസിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന അഫാൻ മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്നോടെയാണ് ജയിലിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഞായറാഴ്ച ദിവസം ശുചിമുറിയിൽ മുണ്ടുപയോഗിച്ച് തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സഹതടവുകാരന്റെ ഉണക്കാനിട്ടിരുന്ന മുണ്ട് ആരും കാണാതെ കൈക്കലാക്കുകയായിരുന്നു അഫാൻ. അതീവ സുരക്ഷയുള്ള യു ടി ബ്ലോക്കിലെ സെല്ലിലായിരുന്നു അഫാനെ പാർപ്പിച്ചിരുന്നത്. ടി വി കാണാനായി പുറത്തിറക്കിയപ്പോൾ ശുചിമുറിയിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. സമീപത്ത് അലക്കിയിട്ടിരുന്ന മുണ്ട് മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് കൈക്കലാക്കി. നിമിഷനേരം കൊണ്ട് ശുചിമുറിയുടെ മേൽക്കൂരയിൽ തൂങ്ങുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ വാർഡൻ ഇത് കണ്ടു. കഴുത്തിൽ കൃത്യമായി തന്നെ കുരുക്ക് മുറുകിയതിനാൽ ബോധം നശിച്ചിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലായതിനാൽ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു അഫാനെ. പതിനൊന്ന് ഇരുപത്തഞ്ചോടെയാണ് അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. അഫാൻ രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണെന്നും അതുപോലെ രക്ഷപ്പെട്ടാൽ തന്നെ ജീവിതകാലം മുഴുവൻ കിടക്കേണ്ടി വരുമെന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നിരുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു അഫാൻ കേരളത്തെ നടുക്കിയ കൂട്ടക്കൊലപാതകം നടത്തിയത്. എന്തായാലും ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാനെ മാനസിക പരിശോധനയ്ക്ക് വിധേയനാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നു. അഫാന്റെ ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷമായിരിക്കും ഈ പരിശോധന നടത്തുക. നിലവിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിനെക്കുറിച്ച് തനിക്ക് ഓർമ്മയില്ല എന്നുള്ള കാര്യമാണ് അഫാൻ ഡോക്ടർമാരോടക്കം പറഞ്ഞത്. അഫാന്റെ തലച്ചോറിനും ആന്തരിക അവയവങ്ങൾക്കും വലിയ പരിക്കുകളില്ല. ജീവനൊടുക്കാൻ ശ്രമിച്ചപ്പോൾ സി പി ആർ ഉടൻ നൽകിയത് ഓക്സിജൻ കുറയാൻ ഇടയാക്കിയില്ല എന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. അഫാൻ ശുചിമുറിയിലെ വാതിൽ തുറക്കാൻ വൈകിയതിനെ തുടർന്ന് വാർഡൻ ശുചിമുറിയുടെ വാതിൽ ചവിട്ടി പൊളിച്ചപ്പോഴാണ് തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിൽ അഫാനെ കണ്ടെത്തിയത്. വാർഡൻ ഉടൻ തന്നെ ജയിൽ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. പിതൃമാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെതിരെ അന്വേഷണ സംഘം അടുത്തിടെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. തനിക്ക് തെറ്റുപറ്റിയതാണെന്നും മാതാപിതാക്കളെ കാണണമെന്നും നേരത്തെ അഫാൻ ജയിൽ അധികാരികളോട് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യുന്ന സമയത്തുൾപ്പെടെ ആത്മഹത്യ ചെയ്യുമെന്ന് അഫാൻ വെളിപ്പെടുത്തിയിരുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ, സഹോദരൻ അക്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. രാവിലെ പത്തിനും ആറിനും ഇടയിലായിരുന്നു അഞ്ച് കൊലപാതകങ്ങളും പ്രതി നടത്തിയത്.
മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയത്. അഞ്ച് കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എലിവിഷം കഴിക്കുകയും പോലീസിൽ കീഴടങ്ങുകയുമായിരുന്നു. കേരളം നടുങ്ങിയ ആ കൂട്ടക്കൊല നടന്ന് തൊണ്ണൂറ്റിയൊന്നാം ദിവസമാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ആത്മഹത്യാ പ്രവണത ഉള്ളതിനാൽ പ്രത്യേക നിരീക്ഷണം വേണ്ടവരെ പാർപ്പിക്കുന്ന ബ്ലോക്കിലാണ് അഫാനെ താമസിപ്പിച്ചിരുന്നത്. അഫാനടക്കം രണ്ടുപേർ മാത്രം ഒരു സെല്ലിൽ. അഫാനെ നിരന്തരം നിരീക്ഷിക്കാനും സഹതടവുകാരനെ ജയിലധികാരികൾ ചുമതലപ്പെടുത്തിയിരുന്നു. ജയിലിനുള്ളിലെ ജയിലെന്നറിയപ്പെടുന്ന യു ടി ബി ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രതി മുൻപും ജീവനൊടുക്കാൻ ശ്രമിച്ചതിനാൽ അതീവ സുരക്ഷ വേണമെന്ന് പോലീസിന്റെ റിപ്പോർട്ടുമുണ്ടായിരുന്നു. എന്നിട്ടും കൃത്യമായ സുരക്ഷ ഒരുക്കാത്ത നടപടിയിൽ വ്യാപക വിമർശനങ്ങളുമുണ്ടായി. ജയിലിലെത്തിയ ശേഷവും അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകൾ കണ്ടിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ശാന്തമായാണ് എല്ലാവരോടും പെരുമാറിയിരുന്നതെങ്കിലും ആരോടും വലിയ അടുപ്പം കാണിച്ചിരുന്നില്ല. എന്തായാലും ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ച അഫാന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായിരിക്കുന്നുവെന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. വെന്റിലേറ്ററിൽ നിന്നും അഫാനെ നിലവിൽ I C യുവിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനിടയിൽ അഫാനെ കാണാൻ ജയിൽ അധികൃതർ തന്നെ അനുവദിക്കുന്നില്ലെന്നാരോപിച്ച് അഫാന്റെ അഭിഭാഷകനും രംഗത്തെത്തിയിരുന്നു. അബോധാവസ്ഥയിലായിരുന്ന അഫാന് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മൂന്ന് തവണ അപസ്മാരമുണ്ടായി. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. തലച്ചോറിനും ഹൃദയത്തിനും സാരമായ ക്ഷതമുണ്ടെന്ന് ആ സമയത്ത് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. മറുവശത്ത് അഫാന്റെ പിതാവ് നിർവികാരനായാണ് സംഭവത്തോട് പ്രതികരിച്ചത്. അവൻ ചെയ്ത ക്രൂരകൃത്യം എന്താണെന്ന് അവനറിയാം. അവൻ ചെയ്തതിന്റെ ഫലം അവൻ അനുഭവിക്കട്ടെ എന്നായിരുന്നു പിതാവ് റഹീം ഒരു പ്രമുഖ മാധ്യമത്തോടായി പ്രതികരിച്ചത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് നാടിനെ നടുക്കിയ കൊലപാതക പരമ്പര നടന്നത്. പ്രതി അഫാൻ സംഭവ ദിവസം രാവിലെ പേരുമലയിലെ സ്വന്തം വീട്ടിൽ വെച്ച് മാതാവ് ഷമിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഷോൾ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി മുറിയിൽ അടച്ചു. അതിനുശേഷം ഉറ്റബന്ധുക്കളെ അവരുടെ വീടുകളിലെത്തി ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തി. പെൺസുഹൃത്തിനെയും ഇതുപോലെ തന്നെ അനുജനെയും വീട്ടിൽ വെച്ചാണ് ചുറ്റിക ഉപയോഗിച്ച് അടിച്ച് കൊലപ്പെടുത്തിയത്. മണിക്കൂറുകൾ ഇടവേളകളിലായിരുന്നു ഈ അഞ്ച് കൊലപാതകങ്ങളും. കൊലപാതകങ്ങൾക്ക് ശേഷം വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച ശേഷമായിരുന്നു പ്രതി പോലീസിന് മുന്നാകെ കീഴടങ്ങിയത്. പോലീസ് കസ്റ്റഡിയിലും ഇയാൾ ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. രാവിലെ പത്തിനും ആറിനും ഇടയിലായിരുന്നു അഞ്ച് കൊലപാതകങ്ങളും നടന്നത്. മാതാവ് ഷമി ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാന്റെ കണക്കുകൂട്ടൽ. അഫാന്റെ മാതാവ് ഷമി ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് അപകടനില തരണം ചെയ്തത്. കുടുംബത്തിന് അറുപത്തിയഞ്ച് ലക്ഷം കടബാധ്യതയുള്ള വിവരം തനിക്കറിയില്ല എന്നായിരുന്നു പ്രതി അഫാന്റെ അച്ഛൻ റഹീം പോലീസിന് നൽകിയ മൊഴി. ബാങ്ക് ലോണും ഒരു ബന്ധുവിന്റെ കയ്യിൽ നിന്നും വാങ്ങിയ വായ്പയും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷം രൂപ നാട്ടിൽ ബാധ്യതയുണ്ടെന്ന വിവരം എനിക്കറിയാമായിരുന്നു. അഫാന് ഒരു പെൺകുട്ടിയുമായി അടുപ്പമുള്ള കാര്യവും അറിയാമായിരുന്നു. ആ പെൺകുട്ടിയുടെ സ്വർണ്ണമാല പണയം വെച്ചിരുന്നു. ആ മാല പണയത്തിൽ നിന്നും എടുത്തു നൽകാൻ അറുപതിനായിരം രൂപ ദിവസങ്ങൾക്ക് മുൻപ് നാട്ടിലേക്ക് അയച്ചതായും റഹീം ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതിനാൽ കഴിഞ്ഞ നാലു മാസമായി വിദേശത്തൊളിവിലായിരുന്നു. സ്ഥിരമായി നാട്ടിലേക്ക് വിളിക്കാറുണ്ടായിരുന്നില്ല. അടുത്ത സമയത്ത് നാട്ടിൽ നടന്നതിനെ കുറിച്ചൊന്നും തനിക്ക് അറിയില്ല എന്നുമാണ് റഹീം പോലീസിന് മൊഴി നൽകിയത്. അതേസമയം വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുടെ കാരണം വൻ കടബാധ്യതയെന്ന് തന്നെയായിരുന്നു ആദ്യഘട്ടം മുതലേ പോലീസ് നിഗമനം. കടങ്ങളെപ്പറ്റി മാതാവ് ഷമിക്കറിയാമായിരുന്നു. പതിനാല് പേരിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അഫാനും ഉമ്മയും കടം വാങ്ങിയത്. ഒടുവിൽ വായ്പ നൽകിയവർ പണത്തിന് വേണ്ടി കുടുംബത്തെ നിരന്തരം ശല്യം ചെയ്തു.
പണം തിരികെ ചോദിച്ച് കടക്കാർ നിരന്തരം ശല്യം ചെയ്തപ്പോൾ കൂട്ട ആത്മഹത്യ ചെയ്യാൻ അഫാനും കുടുംബവും ആലോചിച്ചിരുന്നതായാണ് പോലീസ് കണ്ടെത്തിയത്. എന്നാൽ ഇത്തരമൊരു ഉദ്യമം നടത്തുമ്പോൾ വീഴ്ചകൾ സംഭവിച്ചാലോ എന്ന് കരുതി താൻ സ്വയം ആ ദൗത്യം ഏറ്റെടുത്തു എന്നായിരുന്നു അഫാന്റെ മൊഴി. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യമായിരുന്നു സഹോദരൻ അക്സാനെയും പെൺസുഹൃത്ത് ഫർസാനെയും കൊലപ്പെടുത്താനുള്ള കാരണമായി അഫാൻ പറഞ്ഞത്. I C യുവിൽ തുടർന്ന മാതാവ് ഷെമിയോട് ആരോഗ്യനില മെച്ചപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഇളയ മകൻ അക്സാന്റെ മരണവിവരം അറിയിച്ചതും. വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഭർത്താവ് അബ്ദുൾ റഹീമിന്റെ സാന്നിധ്യത്തിൽ ബന്ധുക്കൾ വിവരമറിയിച്ചത്. എന്റെ മകൻ പോയല്ലേ എന്നായിരുന്നു ഷെമിയുടെ പ്രതികരണം. സൈക്യാട്രി വിഭാഗം ഡോക്ടർമാരും മരണവാർത്ത അറിയിക്കുമ്പോൾ ഷെമിക്കൊപ്പമുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പ്രതി അഫാനെതിരെ മൊഴി നൽകാതെ അഫാനെ സംരക്ഷിക്കുന്ന മൊഴികളാണ് മാതാവ് ഷെമി പറഞ്ഞിരുന്നത്. കട്ടിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയെന്നൊക്കെയായിരുന്നു മാതാവ് പറഞ്ഞത്. എന്റെ ഒരു മകൻ പോയി, ഇനി ഒരു മകനെ ബാക്കിയുള്ളൂ, അവനെയെങ്കിലും തിരിച്ചു തരണമെന്നും ആ മാതാവ് പ്രതികരിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം ഷെമി ആദ്യമായി അഫാനെ തള്ളിപ്പറഞ്ഞതും നമ്മൾ കണ്ടതാണ്. ആദ്യ സമയങ്ങളിൽ അഫാനെ കാണാൻ താല്പര്യം കാണിച്ചിരുന്ന ഷെമി പിന്നീട് ഇത്രയും ക്രൂരത കാണിച്ച തന്റെ മകനെ കാണാൻ താല്പര്യമില്ലെന്നും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്തായാലും ഒരു മലയാളിക്കും ഒരിക്കലും മറക്കാനാകാത്ത സംഭവമായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. കേസിലെ ഏക പ്രതിയാണ് അഫാൻ. ഒരു മനുഷ്യന്റെ മരണവും ആഗ്രഹിക്കാത്ത മലയാളി സമൂഹം പോലും അഫാന് സംഭവിച്ചത് നന്നായി എന്നുള്ള കമന്റുകളായിരുന്നു ആത്മഹത്യാ ശ്രമത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയത്. അത്രത്തോളം കേരള മനസാക്ഷിയെ മരവിപ്പിച്ച സംഭവമായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. നിലവിൽ അഫാനെതിരെയുള്ള മൂന്ന് കേസുകളിലും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. അഫാന്റെ അച്ഛന്റെ അമ്മ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു ആദ്യ കുറ്റപത്രം. Nedumangad judicial first class magistrate കോടതി രണ്ടിലാണ് നാനൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചത്. തനിച്ചു വീട്ടിൽ താമസിച്ചിരുന്ന സൽമാ ബീവിയെ അഫാൻ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലും പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ എന്നിവരെ കൊലപ്പെടുത്തിയ രണ്ടാമത്തെ കേസിലും നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. പ്രതി അഫാന്റെ ഇളയ സഹോദരൻ അക്സാൻ, സുഹൃത്ത് ഫർസാന എന്നിവരുടെ കൊലപാതകത്തിലും മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലുമാണ് അവസാന കുറ്റപത്രം. നെടുമങ്ങാട് സബ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഒന്ന് മുൻപാകെ അന്വേഷണ ഉദ്യോഗസ്ഥൻ Venjaramoodu S H O R P Anoop കൃഷ്ണയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. News desk, Focus News T V.